ട്യൂഷന് വിട്ടിട്ട് വെച്ച് പഠിച്ചൂലാന്നോ? പുളിഞ്ചോട് ഉസ്മാനെ ചെറുക്കനെയും അന്നി ഓരോരുത്തർക്കാണ് ഞാൻ ട്യൂഷന് വിടുന്നത്. മാഷ് ചോദിച്ചുമ്പോ ചോദിച്ചുമ്പോ ഓരോരുന്ന ഉത്തരം കിട്ടണോന്ന്.
ഭാരതം, ഭാരതമല്ല ഭാരതം.
ഇത് അഭ്യാസം ഏത് ആകാശത്ത് നടക്കുകയാണെങ്കിലും സമ്മാനം വാങ്ങാൻ താഴത്തേക്കിറക്കണം എന്ന് പറഞ്ഞ മാതിരിയാണ് എന്റെ അവസ്ഥ. ജനതാ ബസാർ നടന്ന് നടന്ന് ജനങ്ങളെ കുറെ കണ്ടു എന്നല്ല, അതാ ഞാൻ കണ്ടില്ലാന്ന്.
യേശുണ്ണത്തിന് ഈ കോലം കിട്ടിയത്?
ഞാൻ ഇതിനകത്ത് കയറി പറ്റാതെ എങ്ങനെയാണ് നിന്നെ സഹായിക്കാൻ പറ്റുക? ഹേയ്, ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അനക്കെന്താ കിട്ടാത്തത്? അനക്കെന്താ കിട്ടാത്തത്? ഇരിക്കാതെ, ഇരിക്കാതെ. അനക്കെന്താ കിട്ടാത്തത്?
പിന്നാലെ ഓൻ എന്റെ അത്രയും കൂടി പഠിപ്പില്ല. പക്ഷെ പണ്ടാറടക്കം ഓനെന്തൊക്കെ ഒരു
ബിരിയാണിയുടെ ഭ Understand? പായുടെ അടിയിൽ നാ കിടന്നാൽ എന്തു പറയും?
ഇത് എവിടെ നോക്കാൻ വേണ്ടിട്ട് അപ്പുണ്ണിയോട് വരാൻ പറഞ്ഞോളൂ.
എന്തിനാണാവോ ഇന്ന് എന്നെ അങ്ങോട്ട് വലിച്ചു വെച്ചേ? പൈസ ഇട്ടേ തരൂല്ല. ആ ചങ്ങായി പോയില്ലേ? പോയേ.
ആ.
കുരിശും കർത്താവ് നല്ല താറ നമ്പൂതിരി ഭാഷ.
ഭാഷ തറയാണെങ്കിലും ഫുൾ ടൂൾസ് ആയിട്ടാ വന്നിരിക്കുന്നത്.
ടൂൾസാ?
കബഡി കബഡി.
കബഡിയല്ല, കവടി.
അതൊക്കെ.
ഓനെന്താ ബുദ്ധികാടോ? മാജിക് കാട്ടാന് ഇരിക്കവിടെയാണ്. ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ഇങ്ങനെ ഒരു തോൽവി കൊമ്പക്കാട്ടിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ നിങ്ങളോ?
ഓടാ പറയും സാർ.
ഓടാൻ പറയും? ആരോട്?
നായോട്. ഇല്ലെങ്കിൽ നാ മൂത്രമൊഴിച്ച് പാ വൃത്തികേടാക്കില്ലേ സാർ?
ഇവിടെ വാ, ഇവിടെ വാ.
അത് വെച്ചാ ഓൻ വന്നുകൂണു. എവിടേക്ക് പോയി? നീരാവി ആയോ? എത്താ അതിന്റെ ഉള്ളില്?
ഞാൻ കോളിംഗ് ബെല്ല് തപ്പി.
ആ, എന്ത് വാഴക്കൊലകളാകട്ടെ, അതും ചെസ് കളിക്കണ പലയൊക്കെ ഉണ്ട്.
എന്റെ അമ്മോ, കവടി നിർത്തുന്ന പലക.
എന്റെ ബുദ്ധി സമ്മതിക്കണം.
ദാ അതാണ് വർമാജി.
ഏ, വർമ്മ.
ഞാനോ ഞാനോ ഞാനോ? ഇരിക്കവിടെ, ഇരിക്കേത്, ഇരിക്കേ. ഞാൻ എന്നെ പഠിപ്പിച്ചത് ഞാനാണ്.
അന്ന് നിങ്ങൾ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു.
അധിക പ്രസംഗി തോന്നിയാസം പറയുന്നു. ഖമ കൈ നീട്ടു. തോന്നിവാസം കാണിച്ചാൽ ഇങ്ങനെ.
ഞാൻ ഒറ്റ ഒന്നാം ശരിയായി കരഞ്ഞോ.
സാധാരണ താൻ അങ്ങോട്ടാണല്ലോ വരാറ്. എന്ത് എന്ന് എന്നെ അങ്ങോട്ട് വിളിച്ചേ?
ഇങ്ങോട്ട് പോന്നാ, ഒരു കാര്യം ചോദിച്ചാനാണേ.
പറയാ.
ആ, ഇവിടെ ഇരിക്കേ.
ചേച്ചി.
അല്ല, തിരുമേനിക്ക് കുടിക്കാൻ പാലോ സംഭാരോ?
തണുത്ത സോഡ ഗ്ലാസ്. ആയുഷ്മാൻ ഭവാനി.
അതല്ല പറഞ്ഞത്.
അതല്ല, അതല്ല.
ആ, ഞാൻ ചോദിക്കണ ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പഠിപ്പിച്ചാൻ വേണ്ടിട്ട് കാര്യമുള്ളൂ.
ആ.
പറയില്ലേ?
ആ.
എന്റെ ചോദ്യം തന്നെ ഒന്നൊന്നര ചോദ്യേക്കാൻ.
ഇത് തുടക്കം.
മാഷെ എത്ര വേണേലും അടിച്ചോ മാഷെ, ഇന്ന് ഒരു ദിവസമല്ലേ ഉള്ളൂ.
അതെന്തായാലും നാളെ ഞാൻ ചത്തു പോകും.
നോക്കേ.
നോക്കട്ടെ.
എന്ത്?
ഒരു കുഴപ്പമില്ലല്ലോ.
മുഖത്തൊക്കെ നോക്കാനല്ല പറഞ്ഞേ. കോട്ടക്കലങ്ങാടിയില് ജനതാ ബസാർ.
ആരും ഭവാനി ചേച്ചി, എന്താണത്?
ആ, കേട്ടിട്ടില്ലേ? സിനിമയിലൊക്കെ ഇങ്ങനത്തെ വേഷം കിട്ടുമ്പോ നരേന്ദ്രപ്രസാദ് ഇങ്ങനെ പറയുന്നത്.
അതെ, രാശി പലകയിൽ എന്തെങ്കിലും എഴുതി വെക്കാം.
കെമിസ്ട്രി എന്ന് ചോദിച്ചാൽ ഇപ്പച്ചേ.
തുരങ്കം കണ്ടുപിടിച്ചത് ആര്?
പെറ്റായി.
My son.
ഔ ഭാഗ്യം ഒന്ന്.
നീ എന്താണ് ചക്കയെ കരയുന്നത്?
എവിടെ നിൽക്കണമെന്നൊന്ന് നോക്കി പറഞ്ഞ.
കോട്ടക്കലങ്ങാടിയിൽ ഇപ്പൊ വത്സല, രുക്മണി, ശാന്ത ഇവരൊക്കെ സ്റ്റാൻഡിന്റെ അവിടെ തന്നെ നിന്നിനെ പോയെ ജനത.
പറ പറ എന്നൊക്കെ എഴുതിയാ മതി.
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
തലക്കുറി.
ആയിക്കോട്ടെ, തലക്കറി കഴിച്ച.
രണ്ടാമത്തെ ചോദ്യം.
ബയോളജി മതിപ്പറ്റിയ.
ശ്രദ്ധിച്ചു കേട്ടോ.
ആ.
സ്വന്തം പേര് പറഞ്ഞ് നടക്കുന്ന പക്ഷി.
കൊമ്പങ്കാട് കോയ.
കൊമ്പങ്ങാട് കോയാന്നോ?
ഞങ്ങള് സത്യം പറയാ, പക്ഷേ ഞങ്ങള് പറഞ്ഞു മാഷ് ആരോടും പറയരുത്.
കാര്യം എന്താ വെച്ചാ പറയണ.
മാഷ
പുതിയതാവും കോയെ.
അതല്ല പറഞ്ഞത്, ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. അത് എവിടെ നിൽക്കണോന്നുള്ളത് ഇജ്ജ് നോക്കിക്കാണെന്ന് പറഞ്ഞ അവിടെ കുറഞ്ഞ
കുറച്ചു നാളായിരിക്കണം.
ചിങ്ങമാസത്തിന്റെ ഒരു ശ്ലോകം ചൊല്ല്.
ചിങ്ങമാസം വന്നു ചേർന്നോ നിന്നെ ഞാൻ സ്വന്തമാ.
പക്ഷിയാണ് കാക്ക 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 പറ. ആ. ഈ ഫ്രീ ഫയറും ഗൂഗിളൊക്കെ പട്ടി കടി.
ക്രിസ്ത്യാനിയാണോ?
ആണെങ്കിൽ
അതാണ് അറ്റിങ്കു കുരിശുണ്ടാക്കാൻ പറഞ്ഞേ.
പുരുഷോ? കാര്യം പറയണി.
ഇന്ന്
ഞാൻ പൈസ കാണുമല്ലോ സാധനങ്ങൾ കൊടുക്കണ്ടേ.
കോട്ടക്കൽ സെന്റർ.
ആ.
ചെരിഞ്ഞാണ് നിക്കളായി ചന്ദ്രൻ.
ഓ, വൈകുന്നേരമായ അങ്ങനെ തന്നെയാണ്.
കുട്ടിയുടെ ആയുസൊന്ന് നോക്കിയാ.
ഇനി ഈ കുട്ടിക്ക് മരിക്കണവരെ ഒടുക്കത്തായ.
ഉണ്ടായാൽ മതി, എന്നാൽ തന്നെ കുട്ടികൾ പഠിച്ചു.
പട്ടി കടിച്ചതിന് പേര് കുലപ്പിച്ച.
അതിന് തന്നെയാണ് ഗൂഗിൾ പേ എന്ന് പറയാം. വിവരമാണ്, വിവരമാണ്.
മാഷ കൊല്ലും. ഞങ്ങളുടെ വല്യപ്പൻ കരിമ്പൂതം.
അതെന്തിന്?
അങ്ങേക്ക് പ്രാന്താ.
അവലാതി പരനാറി ഒമ്പങ്കോയേ.
ആ.
താൻ എത്രയും പെട്ടെന്ന് ഒരു ദിശ മനസ്സിൽ വിചാരിച്ച തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ്.
പടിഞ്ഞാറ്.
അങ്ങോട്ട്.
ഒക്കെ കള്ളക്കണക്കാണ്. എങ്ങനെ ഇവനല്ലേ എഴുതണത്?
മൊട്ടക്കാക്ക.
എന്തേ?
നിങ്ങൾ അറിഞ്ഞാ?
ആ.
ഇനി മുതല് മഴ വെച്ചുമ്പോ ഇടി വെട്ടൂല.
20 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ആ, മാഷ പോണു, മാഷ മാഷ.
നാളേക്കാണ് ബോത്തളായി.
ആ, എന്താ വൈക?
ഇവിടെ വരി ഒരു.
നേരത്തെ പറഞ്ഞില്ലേ ഡിസൂസ സാറിന് വിഷം കൊടുത്തു. അത് ഞങ്ങളല്ല, കൊല്ലാൻ വേണ്ടി കരിമ്പൂതം ചെയ്തതാ. അങ്ങേര് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
പഠിച്ചമ്പുരാൻ എത്താ അവിടെ?
ജനതാ ബസാർ കോട്ടക്കൽ.
നോക്കട്ടെ.
ഇല്ല, ആയില്ല. നോക്കാനാകുമ്പോ ഞാൻ അങ്ങോട്ട് പറയും.
ആ.
പടിഞ്ഞോട്ടന്നെ നോക്കിക്കുക.
മഴ പെയ്യുമ്പോ ഇടി വെട്ടൂലേ?
ആ.
എന്തേ?
ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്ന ഇടി മിന്നലേറ്റ് മരിച്ചെന്ന്.
ആ പൊട്ടാ, ഇടിമിന്നലെ.
കാര്യണ്ട്.
Good evening sir.
ഞാൻ ഒറ്റ ഒന്നാൾ തന്നാണ്ടേ സാറേ. ചേട്ടാ, സാറേ, ഇവൻ പഠിച്ചതും പുളിഞ്ചോട് ഉസ്മാനെ ചെറുക്കൻ പഠിച്ചതും ഒരേ മാതിരിയാണ്.
ബാക്കി നാല് പേരും രാത്രിയായില്ല ഹാളിൽ കണ്ടില്ലേ? ആ വാളും എടുത്തോണ്ട് വരും.
ആ.
Head southeast toward Palapuram Road.
ആയോ?
ആ, നിങ്ങോട്ട് നോക്കുക. കോയേ.
ആ.
കോട്ടക്കല്ല് മില്ലും പടി എനിക്കറിയും കോയേ.
ഏറ്റ് മരിച്ചെന്നാണ്.
കറക്റ്റ് അങ്ങനെ തന്നെ അല്ല അവൻ പറഞ്ഞു.
എടാ, ഇടി മിന്നലേറ്റ് മരിച്ചെന്ന്.
ചോ, അതന്നെ, അങ്ങനെ തന്നെ.
ഓ.
ഇടി മിന്നലേറ്റ് മരിച്ചു.
പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉസ്മാന്റെ ചെറുക്കന് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയുന്നുണ്ട്. അതിന്റെ ട്രിക്ക് എന്താ?
അത് ഉസ്മാനിഖാന്റെ മകനടക്കം കേരളത്തിലെ ഒട്ടുമിക്ക
ഒറ്റ വെട്ട. ആ, രാവിലെ ഒന്നും ഓർമ്മ.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
ഇനി ആരും അറിയാതെ കുഴിച്ചിടും.
ആ, എന്നാ വാ, ഇപ്പൊ തന്നെ പോയി നോക്കാം, വാ. ആ, വാ.
കോയേ.
അപ്പുണ്ണിയേ.
എടോ.
കോട്ടക്കലങ്ങളിൽ ഇത്ര വലിയൊരു ഉസാറുള്ളത് ഞാൻ കണ്ടിട്ടില്ല.
ഇടി മിന്നലെ
മരിച്ചു, അങ്ങനെ തന്നെയായിരുന്നു.
ഞാനേ എഴുതി കാണിക്കാം. ഇത് പിടിച്ചേ.
കുട്ടികൾ ഇപ്പോൾ ലേണിംഗ് ടൂൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് 5 മിനിറ്റ് കൊണ്ട് പഠിക്കാൻ പറ്റും.
5 മിനിറ്റ് കൊണ്ട് പഠിച്ചേ? അതെന്താ മാജിക്?
കോയക്ക, ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ലേണിംഗ് ആപ്പ് ഉണ്ട് മൊബൈൽ.
ആ.
രാത്രി ദേഹത്ത് അപ്സരി സായിപ്പ് കേറുന്നതാ.
എടാ പന്ന കഴിവേറിന്റെ മക്കളെ, നിങ്ങളൊക്കെ പൂച്ച വേലുണ്ടല്ലോ.
ഉസാറല്ലടോ, ബസാറ്.
അതെ, ബസാറ്.
അല്ല കോയേ, സൂപ്പർ മാർക്കറ്റ് ആണെന്ന് പറഞ്ഞ് കാറൊക്കെ ഇതിന്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ.
ആ. അത് 29-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5
അത് എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. മാഷ് സൂക്ഷിച്ചാൽ മാഷിന് കൊള്ളാം.
ആ.
മണിക്കാര് നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അതിന് സമ്മാനമായിട്ട് കൊടുക്കാനുള്ളതാണ്.
അതൊക്കെ വെറുതെ പറയാടോ.
വെറുതെ പറയല്ല, ഇവിടെ 29-ാം തീയതി ശനിയാഴ്ച 5 മണിക്ക് കൊമ്പങ്കാട്
ഇടി മിന്നൽ ഏറ്റു മരിച്ചു. കണ്ടാ?
കറക്റ്റ് അങ്ങനെ തന്നെ, ഇടി മിന്നലേറ്റ് മരിച്ചു എന്ന് അയച്ചോ.
കോയും കുഞ്ഞാപ്പും വരുന്നുണ്ട്.
തന്റെ മോനുണ്ടോ?
അതെ, ഞങ്ങളാണ് ഈ കാർ നറുക്കെടുപ്പിൽ കൊടുക്കണത്.
നേരോ?
ആ, അനക്ക് വേണമെന്നുണ്ടെങ്കിൽ പോന്നോണ്ടു.
ആയിക്കോട്ടെ.
ആ.
കള്ളാഫ്രാണി, സാധനം കിട്ടിയാടോ?
അയ്യോ, എന്റെ കഞ്ഞിയിൽ പാറ്റ ഇടരുത് മക്കളെ.
താൻ മേടിച്ചില്ല അല്ലേ? ഇയാളുടെ തലയിൽ ഇനിയും കുടം കയറ്റിയാലേ
ഇടി മിന്നലേറ്റ് മരിച്ചു. ഇതാ.
ഞാൻ സൂക്ഷിച്ചോളൂ കേട്ടോ. ആ, പറ പറ, പായുടെ അടിയിൽ നാ കിടന്നാൽ എന്താ ഉച്ചരിക്ക?
പായുടെ മുകളിലല്ലേ സാർ നാ കിടക്ക?
പൊട്ടനൊന്നും
പോയെ പോയെ പോയെ.
ഇതാ.
ശരിയാവും.
അയ്യോ, ഞാൻ മേടിച്ചു. പക്ഷെ ഞാനാണ് മേടിച്ചു തന്നെന്ന് നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ.
ഞങ്ങൾക്കത് തന്നൂന്ന് താൻ ആരോടും പറയരുത്.
ഇല്ല.